ബീഹാറിലെ ജനവിധി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചുവെങ്കിലും ജനങ്ങൾ പലരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനിടയിൽ പുറത്തു വന്ന 3 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസമുണ്ടെന്ന വാർത്ത ഈ ജനാധിപത്യ രാജ്യം വലിയ രീതിയിൽ ആശങ്കപ്പെടുകയാണ്. വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് CPIML liberation general secretary ദീപാങ്കർ ഭട്ടാചാര്യയാണ് ആദ്യം തന്നെ രംഗത്ത് വന്നത്. അതായത് ബീഹാറിൻ്റെ ഓരോ സ്പന്ദനങ്ങളും അറിയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം കണക്കുകൾ നിരത്തി പറയുമ്പോൾ വോട്ട് ചോരി എന്ന വാക്കുകൾക്ക് ബീഹാറിൽ വീണ്ടും ബലമേറുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥ സാഹചര്യത്തെ അല്ല പ്രതിഫലിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തുവിട്ട കണക്കുകൾ ഈ രാജ്യം തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം എന്തെങ്കിലും ഒക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ബഹുഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുകയാണ്. ഇത്രയധികം സീറ്റുകളുടെ വ്യത്യാസത്തിൽ എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും മറികടന്നുകൊണ്ട് ഒരു വിശ്വസിക്കുന്നതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് ഫലം മാറിയിരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ പിന്നിൽ നടന്ന അട്ടിമറിയെ പലരും സംശയിക്കുന്നു. അവരെ കുറ്റം പറയാനാകില്ല. അദ്ദേഹം പറയുന്നതിനനുസരിച്ച് ഫലം തീർത്തും അസ്വാഭാവികമാണ്. അത് ബീഹാറിലെ യഥാർത്ഥ സാഹചര്യങ്ങളുമായി അല്പം പോലും പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നാണ് അദ്ദേഹം കണക്കുകൾ നിരത്തുന്നത്. അതായത് 2 പതിറ്റാണ്ടിലായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിന് അതിൻ്റെ 2010 പ്രകടനം എങ്ങനെ ഇപ്പോൾ ആവർത്തിക്കാൻ കഴിയുന്നു എന്നാണ് ദീപാങ്കർ പറയുന്നത്. വോട്ടർ പട്ടികയിൽ പൊടുന്നനെ വളർച്ചയുണ്ടായി എന്ന് പറയുന്ന ദീപാങ്കർ അതിൻ്റെ വെളിപ്പെടുത്തൽ നടത്തിയത് ഇങ്ങനെയാണ്. അതായത് SIR-ന് ശേഷം 7 കോടി 42 ലക്ഷം ആളുകളായിരുന്നു ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വോട്ടെടുപ്പിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നത് 7,45,26,858 പേർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് 3 ലക്ഷത്തിലധികം വോട്ടർമാരുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചുവെന്നും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നുമാണ് ദീപാങ്കർ വ്യക്തമായി പറയുന്നത്. അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ച സ്ഥിതിക്ക് അതിനെ നോക്കി മുഖം തിരിക്കുന്നതല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇത്രയും വിശ്വാസമർപ്പിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ ഒന്നിച്ചു നിന്ന് നേരിട്ട് അതിൽ വ്യത്യാസം വരുന്ന സമയത്ത് അത് തീർത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വവും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും മിണ്ടുന്നില്ല. അതാണ് കൂടുതൽ സംശയത്തിനും ഇടവരുത്തുന്നത്. മഹാഗഡ്ബന്ധന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPIML ഇക്കുറി 20 മണ്ഡലങ്ങളിൽ നിന്നാണ് ജനവിധി തേടിയത്. എന്നാൽ 2 സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായത്. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 19 മണ്ഡലങ്ങളിൽ മത്സരിച്ചപ്പോൾ 12 വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു.
ഏതായാലും ബീഹാറിലെ ജനവിധിയെ ഭൂരിഭാഗം ആളുകളും സംശയിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച ഒരു തെരഞ്ഞെടുപ്പിന് കുറ്റമുള്ളത് എന്ന് പറയാൻ ഈ രാജ്യത്ത് നിയമമില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും സംശയം ദൂരീകരിക്കേണ്ടുന്ന ഉത്തരവാദപ്പെട്ടവർ മുഖം തിരിഞ്ഞു നിൽക്കാതെ ഇന്ത്യൻ ജനാധിപത്യത്തിന് കളങ്കമില്ല എന്ന് തെളിയിക്കേണ്ടത് അവരുടെയും ബാധ്യതയായി മാറിയിരിക്കുന്നു.